ശരിയാണ്, ഭാരമുള്ള വാഹനങ്ങൾ പോകുന്ന ടോറസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. നേരത്തെ ഈ പാലം അടക്കാൻ, ഇതിന്റെ സ്ക്രാച്ച് കണ്ടെത്തിയതിനെ തുടർന്ന് അടക്കാൻ വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഉദ്യോഗസ്ഥന്മാർ ചേർന്ന യോഗത്തിൽ ഇത് അടക്കാൻ വേണ്ടി തീരുമാനിച്ച സമയത്ത് പ്രത്യേകമായിട്ട് പറഞ്ഞിരുന്നത് രണ്ട് ഭാഗത്തും, ആ ഭാഗത്ത് കൊപ്പം പോലീസും ഈ ഭാഗത്ത് valanchery പോലീസും മുഴുവൻ സമയം ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ പോലീസിന്റെ സാന്നിധ്യം ഉണ്ടാകണം, വാഹനങ്ങൾ ഭാരവാഹനങ്ങൾ തിരിച്ചുവിടണമെന്ന നിർദ്ദേശമാണ് നൽകിയിരുന്നത്. എന്നാൽ ആദ്യ ദിവസം തന്നെ അത് ലംഘിക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്. രാത്രി സമയങ്ങളിൽ പോലീസിന്റെ സാന്നിധ്യമില്ല. വൈകുന്നേരം ഒരു ആറു മണിയോടുകൂടി പോലീസ് ഇവിടെ നിന്ന് പോകുന്നുണ്ട്. ആ പ്രത്യേകിച്ച് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന സമയങ്ങളിൽ ആ നിയന്ത്രണങ്ങൾക്ക് വേണ്ടി അവരുണ്ടാകുന്നത് ഒഴിച്ചാൽ വൈകുന്നേരം ഈ പാലത്തിന്റെ ബലക്ഷയവുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കുന്നതിന് രാത്രി ഈ ഭാരവാഹനങ്ങൾ തടയുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് പോലീസിന്റെ സേവനം ഇവിടെ ഇല്ല. നാട്ടുകാരാണ് കുറച്ചെങ്കിലും ചില സമയങ്ങളിൽ ഇവിടെ നിൽക്കാറുള്ളത്. അത് കടന്നു പോകുന്നുണ്ട്. പോലീസിനെ അക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇന്ന് ഹൈവേ റിസർച്ച് അതോറിറ്റിയുടെ ആളുകൾ പരിശോധനയ്ക്ക് വന്നിരുന്നു. അവരോടും ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ വന്നിരുന്നു. അവരോടും ഈ ഭാരവാഹനം കടന്നു പോകുന്നുണ്ട്. മുഴുവനായിട്ട് ഇത് പിന്നെ അടക്കണം എന്ന് ഈ ബാറ് വെച്ച് ഇത് ഇവിടെ ലോക്ക് ചെയ്തിട്ടില്ല. കാരണം ആംബുലൻസ്, ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പോകുന്ന സമയത്ത് എടുത്തു മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ താൽക്കാലിക സംവിധാനം എന്നുള്ള നിലയിൽ വെച്ചത്. പക്ഷെ ഇന്ന് ഉദ്യോഗസ്ഥന്മാർ വന്ന സമയത്ത് ഇത് പൂർണ്ണമായി ഇവിടെ ഘടിപ്പിക്കണം, ഈ ഭാരവാഹനങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി എന്നുള്ള നിർദ്ദേശമാണ് ഇവിടെ നാട്ടുകാരും ജനപ്രതിനിധികളും ഇന്ന് അവരെ അറിയിച്ചിട്ടുള്ളത്. നാളെ ഇതിനൊരു തീരുമാനം ഉണ്ടാകും എന്നാണ് അറിയിച്ചത്. അവർ ഇന്ന് തിരുവനന്തപുരത്ത് വന്ന ഉദ്യോഗസ്ഥന്മാര്, ഹൈവേ റിസർച്ച് അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധന നടത്തി പോയിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ ഈ ഭാരവാഹനം, അമിതമായിട്ടുള്ള ലോഡ് വന്ന വാഹനം വന്ന് പിന്നെ ഒരു പ്രത്യേകം പ്രസ്സിങ് ഉണ്ടായതുകൊണ്ടാണ് ആ ഭാഗത്ത് സ്ക്രാച്ച് വന്നതെന്നാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്. രണ്ടാഴ്ചയോടും പൂർണ്ണമായി അടച്ചിട്ടുകൊണ്ട് നിർമ്മാണ പ്രവർത്തനം നടത്തണമെന്നാണ് അവർ പ്രാഥമികമായി വിലയിരുത്തിയിട്ടുള്ളത്. നാളെ നാട്ടുകാരെ അറിയിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
പോലീസ് പകല് നാലഞ്ച് പോലീസ് ഇവിടെ ഉണ്ട്. രാത്രി കാലങ്ങളിൽ പോലീസുകാര് വന്ന് പോകുന്നുണ്ട്. അവരൊരു ഡ്യൂട്ടി എന്ന നിലയ്ക്ക് ഇവിടെ വന്ന് വന്നിട്ട് പോകുന്നുണ്ട്. പക്ഷെ മിക്കവാറും ദിവസങ്ങളിൽ രാത്രി ഇവിടെ പോലീസ് ഇല്ല. നമ്മളൊക്കെ തന്നെ ഇവിടെ പയ്യന്മാരും ഞാനും പിന്നെ നമ്മുടെ കുറച്ച് ആളുകളും കൂടിയിട്ടാണ് ഇവിടെ നിയന്ത്രിക്കുന്നത്. ഭാരമുള്ള വാഹനങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോ ഞാൻ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഈ രണ്ടും മൂന്നും വണ്ടികൾ അതിലൊക്കെ ആളുകൾ വെച്ചിട്ടാണ് വരുന്നത്. അവർക്കിത് എടുത്ത് മാറ്റിയിട്ട് പോകാവുന്ന ഒരു സംവിധാനമാണ് ഇപ്പൊ ഇതിലുള്ളത്. നിലവിൽ അതിന്ന് ആളുകൾ ഇറങ്ങി ഈ ഇതെടുത്ത് മാറ്റി വെക്കും. അപ്പൊ ചില ആളുകൾ അത് എടുത്തിട്ട് പിന്നെ അത് ഇതിലേക്ക് വെക്കാതെ അങ്ങനെ നിലത്ത് മാറ്റി വെച്ചിട്ട് പോകും. അപ്പൊ ഈ വരുന്ന വലിയ വലിയ വണ്ടിക്കാര് അത് ഇവിടെ തുറന്നു കിടക്കുക എന്നുള്ളതിൽ ഇവിടുന്ന് കടന്നു പോകും. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാലാണ് ഇത് അടച്ചു കിടക്കുന്നത് കാണുന്നത്. അപ്പൊ അവരും ഇതെടുത്ത് മാറ്റി വെച്ചിട്ട് അവരും പോകും. ഇതിലിപ്പോ രണ്ടു ദിവസം മുന്നേ ഞങ്ങള് പോയതിന് ശേഷം ടോറസ് ഒക്കെ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. ആളുകൾ പറയുന്നുണ്ട് രാവിലെ അഞ്ചു മണിക്കൊക്കെ ഇതിലെ വലിയ വണ്ടികൾ പാസ് ചെയ്യുന്നുണ്ട്, റോഡ് തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.